അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി സൂറത്ത് ഹജ്ജിലെ ഒരായത്താണ് മുസ്തഫ പിടികൂടിയിട്ടുള്ളത്. മിസ്നയുമായുള്ള ഇൻ്റർവ്യൂവിൽ അയാൾ മുസ്തഫ ഉദ്ധരിക്കുന്ന ആയത്ത് വൽ ബുദിന ജഅൽനാഹാലക്കും ബുദിൻ വൽ ബുദിന ജഅൽനാഹാലക്കും മിൻ ഷആഇരില്ല, ഒട്ടകത്തെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഒരു ഷിആറായി നിശ്ചയിച്ചിരിക്കുന്നു. ഇവിടെ അദ്ദേഹം പറയണത് വൽ ബുദിന എന്നതിന് ഒട്ടകം എന്നേ അർത്ഥമുള്ളൂ, അതിനെ ഇവർ ബലിയൊട്ടകം എന്നതിനർത്ഥം പറഞ്ഞ് കളയുന്നു എന്നാ. ബലിയൊട്ടകം എന്ന് അർത്ഥം പറയണ്ട, നമ്മൾ ഒട്ടകം തന്നെ മാത്രം പറയാം മുസ്തഫ പറയുന്നത് പോലെ. എങ്കിൽ തന്നെ എന്തിനാണ് ഈ ഹജ്ജിൻ്റെ പരാമർശ ഹജ്ജ് കർമ്മങ്ങളുടെ പരാമർശത്തിനിടക്ക് ഖുർആൻ എന്തിനാണ് വൽ ബുദിന ജഅൽനാഹാലക്കും മിൻ ഷആഇരില്ല, ഒട്ടകം മാത്രമാണോ അള്ളാഹുവിൻ്റെ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മൊത്തത്തിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണെന്നിരിക്കെ ഒരൊട്ടകത്തെ മാത്രം ഇവിടെ എടുത്ത് പറഞ്ഞത് എന്തിനാ? അപ്പോൾ മുസ്തഫ പറയുമ്പോലല്ല കാര്യം. അവിടെ ബുധനെന്ന് പറഞ്ഞാൽ ഒട്ടകത്തിൻ്റെ അറബി ഭാഷയിൽ ഒരുപാട് പേരുണ്ട്. ബുധന്, ബഈർ, ജമല്, നാഖത്ത്, നാലിഹത്ത് എന്നിങ്ങനെ ഒരുപാട് പേര് ഒട്ടകത്തിന് നമുക്ക് കാണാൻ കഴിയും. അറബികൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത് ഓരോ സാഹചര്യവുമായി ബന്ധപ്പെട്ട് കൂടിയാണെന്നുള്ളത് അറബി ഭാഷ അറിയുന്ന ആർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അത് വെച്ചിട്ടാണ് പണ്ഡിതന്മാർ വൽ ബുധൻ എന്ന് പറഞ്ഞാൽ ബലി ഒട്ടകം, ബലിയർക്കാനുള്ള ഒട്ടകം എന്നതിന് അർത്ഥം പറയുന്നത്. ഇനി ഒട്ടകം ബലി എന്ന് പറയാതെ ഒട്ടകം എന്ന് മാത്രം പറഞ്ഞാൽ പോലും മുസ്തഫയുടെ ആഗ്രഹം അവിടെ പിന്നെ തളിരണാൻ പോണില്ല എന്നുള്ളതാണ് നമ്മൾക്ക് പറയാനുള്ളത്. കാരണം ഖുർആൻ അവിടെ പറഞ്ഞത് വൽ ബുധന ജഅൽനാഹാലക്കും മിൻ ഷആഇരില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ ഷിആറായിട്ടാണ് അള്ളാഹു ഈ ബുധൻ ഈ ഒട്ടകത്തെ നിശ്ചയിച്ചിട്ടുള്ളത്. എന്നിട്ട് എന്താണ് പിന്നെ പറയുന്നത്? വൽ ബുധന ജഅൽനാഹാലക്കും മിൻ ഷആഇരില്ല ഫദ്കുറുസ്മല്ലാഹി അലൈഹാ സവാഫ, നിങ്ങളതിനെ പിന്നെ അണിനിരത്തിക്കൊണ്ട്, അണിനിരത്ത സവാഫ് എന്ന് പറഞ്ഞാൽ ഒരു കാല് കയ്യ്, മുന്നിലെ കയ്യ് ഒരു കയ്യ് കെട്ടി മൂന്ന് കാലിന്മേൽ നിർത്തുന്നതിനാണ് സവാഫ് എന്ന് പറയാനാ. അങ്ങനെ അതിനെ നിർത്തിയിട്ടാണ് അറുക്കണത്. എന്നിട്ട് മുസ്തഫ പറയണത് ഇനി കേട്ടോളൂ, ഫൈദാ വജബത്ത് ജുനൂബുഹ, അവിടെ വജബത്ത് ജുനൂബ് എന്നത് ജമ്പ് എന്നതിൻ്റെ ജമ്മാണ്, ഭാഗം. ആ ഒട്ടകങ്ങളുടെ ജമ്പുകൾ അതിൻ്റെ ഭാഗങ്ങൾ വീണു കഴിഞ്ഞാൽ എങ്ങോട്ട് വീഴുക?
അറുക്കണ ഒട്ടകം മൂന്ന് കാലിൽ നിർത്തി അറുക്കുന്ന ഒട്ടകം സ്വാഭാവികമായും അറുത്ത് കഴിഞ്ഞാൽ അത് കെട്ടിമറിഞ്ഞ് വീഴും. അങ്ങനെ വീണ് കഴിഞ്ഞാൽ എന്നാണ് നേർക്ക് നേരെ ആ വാക്കിൻ്റെ അർത്ഥം. എന്നിട്ട് മുസ്തഫ അതിന് പറയേണ്ടത് ഫൈദാ വജബത്ത് ജുനൂബുഹ, അനിവാര്യമായ ഘട്ടങ്ങൾ വന്നാൽ. എങ്ങനെയാണ് ഇവിടെ ഏത് ഭാഷാ പ്രയോഗമനുസരിച്ചാണ് അനിവാര്യ ഘട്ടം എന്നിവിടെ പറയുന്നത്? അത് മുസ്തഫയാണ് പറയേണ്ടത്. ഖുർആൻ അനിവാര്യ ഘട്ടത്തിന് വേറെ പദം പ്രയോഗിച്ചിട്ടുണ്ട്. ഖുർആൻ പല സ്ഥലത്തും പ്രയോഗിച്ചത് ഒമാൻ ഇൽത്തുറ. അങ്ങനെ നിങ്ങൾ അനിവാര്യമായ ഘട്ടം, നിർബന്ധിത ഘട്ടം നിങ്ങൾക്കുണ്ടായി കഴിഞ്ഞാൽ, അതായത് പിന്നെ തിന്നാൻ നിരോധിച്ചിട്ടുള്ള പന്നിമാംസം അല്ലെങ്കിൽ ശവം തുടങ്ങിയുള്ള സാധനങ്ങളൊക്കെ ബന്ധപ്പെട്ടുള്ള ഖുർആൻ്റെ പരാമർശത്തിലൊക്കെ ഖുർആൻ പറഞ്ഞത് ഫമനിൽ തുറ. അവിടെ ഫമനിൽ തുറ ഫൈ മഹ്മസത്തിൻ എന്ന് ഒരു സൂറത്ത് മായിദയിൽ പറയുന്നുണ്ട്. വേറെ സ്ഥലത്തൊക്കെ ഫമിനുൽ തുറ എന്നേ പറയുള്ളൂ. ഖുർആന് പിന്നെ ഈ നിർബന്ധിത സാഹചര്യം എന്നതിന് ഇൽത്തിറാർ, ഉൽത്തുറ എന്നുള്ള പദമാണ് പ്രയോഗിച്ചത്. ഇവിടെ ഫൈദ വജബത്ത് ജുനൂബുഹ, ആ ഒട്ടകം അതിൻ്റെ ഭാഗങ്ങൾ ഭൂമിയിലേക്ക് വീണ് കഴിഞ്ഞാൽ എന്നുള്ള അർത്ഥത്തിലാണ് ഖുർആൻ അതവിടെ പ്രയോഗിച്ചത്. മാത്രമല്ല അവിടെ പറയണ പിന്നെന്താണ്? ഫൈദാ വജബത്ത് ജുനൂബുഹ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിയ വൽ മുഅ്തറിന. ഇത് മാംസം തിന്നൽ ഹലാലാണെങ്കിൽ ഇത് ഇവിടെ പറയേണ്ടതില്ല. വേറെ സ്ഥലത്ത് തന്നെ ഖുർആൻ ഒരുപാട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഉഹില്ലത്തിലക്കും ബഹീമത്തുൽ അന്നാമി എന്ന് ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞൊരു സംഗതിയാണ്. അത് ഹജ്ജുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയി പിന്നെ ഫിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് അവിടെ മൃഗബലി നടത്തുന്നതിനെ പറ്റിയാണ് വിശുദ്ധ ഖുർആൻ ഇത് പറഞ്ഞിട്ടുള്ളത് എന്നത് ഒന്ന് ഖുർആനിൻ്റെ ഈ പ്രയോഗം. രണ്ടാമത്തേത് വജബ എന്ന ഭാഷാപ്രയോഗം നമ്മൾക്കത് പരിശോധിക്കാവുന്നതാണ്. വജബ എന്നതിന് എന്തൊക്കെ അർത്ഥമുണ്ട്? ഇപ്പം നമ്മൾ വജബ എന്ന് പറഞ്ഞാൽ നിർബന്ധമായി എന്ന് പറയാറുണ്ട്. അപ്പോൾ അവിടെ വജബ എന്നുള്ളതിന് അർത്ഥം സബത്ത വ ലസിമ എന്നാണ്. ഒരു സംഗതി നിർബന്ധമാവുക, അനിവാര്യമാകണതിന് വജബ എന്ന് പറയും. വജബത്ത് ഷംസു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വജബത്ത് ഷംസു പറഞ്ഞാൽ സൂര്യൻ അസ്തമിച്ചു എന്നാണ്. ഏത് ഭാഷയിലും ചില പദങ്ങൾ നാനാർത്ഥ പ്രധാനങ്ങളാണ്, പല അർത്ഥങ്ങളും അതിനുണ്ടാവും. അപ്പോൾ ആ പദത്തിൻ്റെ അർത്ഥം ആ സാഹചര്യം, ഏത് സാഹചര്യത്തിലാണ് ആ പദം പ്രയോഗിച്ചിട്ടുള്ളത് നോക്കിയിട്ടാണ് അതിന് അർത്ഥം പറയേണ്ടത്. തനിക്ക് തോന്നുന്നത് പോലെ അർത്ഥം പറഞ്ഞാൽ അത് ആ ഗ്രന്ഥത്തോട് ചെയ്യുന്ന, ഖുർആനെന്നല്ല ഏത് ഗ്രന്ഥമായിരുന്നാലും ആ ഗ്രന്ഥത്തോടും ഗ്രന്ഥകാരനോടും ചെയ്യുന്ന തനി അനീതിയും അക്രമവുമാണ്. ഇതാണ് ഇവിടെ മുസ്തഫ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിനെ പിന്നെ തെറ്റായിട്ട് അർത്ഥം പറയുകയും അള്ളാഹുവിനെയും ഖുർആനെ അവഹേളിക്കുകയുമാണ് യഥാർത്ഥത്തിൽ പിന്നെ മുസ്തഫ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇവിടെ വൈദാ വജബത്ത് ജുനൂദുഹ പിന്നെ അനിവാര്യമായ ഘട്ടം വന്നാലെന്ന് അർത്ഥം പറയേണ്ടി വന്നിട്ടുള്ളത്. അത് ഖുർആൻ്റെ അർത്ഥമല്ല, അത് മുസ്തഫയുടെ തൊള്ളയിൽ വന്നിട്ടുള്ള ഒരു പദപ്രയോഗം മാത്രമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇനി വജബൽ കൽബു എന്ന് പറഞ്ഞാൽ എന്താണ്? വജബൽ കൽബു പറഞ്ഞാൽ ഭീരുവായി എന്നാ.
വജബൽ ഖൽബ്, അതായത് സഹഫ ഖഫഖ എന്നാണ് അറബിയിലതിന് പറയുക. ഭീരുവാണ്, ഹൃദയം മിടിക്കുക. ഒരു പിന്നെ ഭീതിതമായിട്ടുള്ള അവസ്ഥയിലെത്തുമ്പോൾ അങ്ങനെയാണല്ലോ, ഹൃദയം വല്ലാതെ മിടിക്കും, അതോടുകൂടി അയാൾ ഭീരുവായി തീരും ഇതിന് പറയും. ഇനി വജ്ജബൻ നാഖത്ത എന്ന് അറബിയിൽ പറയും. വജ്ജബ, വജബ എന്നതിൻ്റെ ജീമിന് ശ്രദ്ധ കൊടുത്തിട്ട് വജ്ജബ എന്ന് പറഞ്ഞാൽ ഒട്ടകത്തെ പകലോ രാത്രിയിലോ ഒരു നേരം, ഒരു ദിവസത്തിൽ ഒരു നേരം കറക്കണതിനാണ് വജ്ജബൻ നാക്കത്ത എന്ന് പറയാം. ഇനി വജ്ജബ എന്ന് പറയും തിന്നാന്നുള്ള അർത്ഥത്തിൽ, ദിവസത്തിൽ ഒരു പ്രാവശ്യം തിന്നണതിന് വജ്ജബ എന്ന് പറയും. അതുപോലെ വജബൽ ലൈഫു എന്ന് പറയും. വജബൽ ലൈഫ, വജബൽ ലൈഫ പറഞ്ഞാൽ അതിഥിയെ സൽക്കരിക്കണതിനാണ്, അയാൾക്ക് വേണ്ട സൗകര്യങ്ങളും ഒക്കെ ചെയ്ത് അയാളെ ആദരിക്കണതിനാണ് വജബ അൽ ലൈഫ് എന്ന് പറയാം. വജബൽ ഇബ്ലു എന്ന് പറയും. വജബൽ ഇബ്ലു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യത്ത്, ആ ഒട്ടകം അത് പ്രയാസം സഹിച്ചു എന്നാണ്. അങ്ങനെ വരുമ്പോൾ വജബൽ ഇബ്ലു എന്ന് പറഞ്ഞാൽ. വജബൽ ബഈറു എന്ന് വേറെ പറയും. വജബത്തിൽ ബഈറു, ഒട്ടകം മുട്ടുകുത്തുന്നതിന് വജബത്ത് എന്ന് പറയും. വജബ വജുബൻ വുജൂബനി റജുൽ എന്ന് പറയും. ആള് ഒരു മനുഷ്യന് വീണതിന്, നിലത്ത് വീണതിന്, ഭൂമിയിലേക്ക് വീണിട്ട് മരിക്കണതിന് വജബ എന്ന് പറയും. വിശുദ്ധ ഖുർആനിവിടെ സൂറത്ത് ഹജ്ജിൽ വൈദാ വജബത്ത് ജുനൂബുഹ എന്ന് പ്രയോഗിച്ചിട്ടുള്ളത് ഒട്ടകത്തെ അറുക്കുക എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഉദ്കുറുസ്മല്ലാഹി അലൈഹ സവാഫ. അങ്ങനെ അത് ഭൂമിയിലേക്ക് വീണാൽ എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഖുർആൻ പ്രയോഗിച്ചത്. അതിനാണ് മുസ്തഫ കൊണ്ടുപോയിട്ടുള്ളത്. അനിവാര്യമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ മാംസം തിന്നതിന് വിരോധമില്ല. അപ്പോൾ വേറെ ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലേ ഒട്ടകത്തിൻ്റെ ഇറച്ചി തിന്നാൻ പറ്റുള്ളൂ എന്നുകൂടി മുസ്തഫൻ്റെ ഈ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമെന്നാണ് വരാം. അപ്പം ഇങ്ങനെ വാക്കുകൾ വളച്ചൊടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തൊള്ളയിൽ വന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ ദൈവമായിട്ട് ഉദ്ധരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഖുർആനെ വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. ഖുർആനിന് അതിൻ്റെ ശരിയായ സത്യസന്ധമായ രീതിയിൽ അതിനർത്ഥം പറയുകയോ അത് വ്യാഖ്യാനിക്കുകയോ ചെയ്യാൻ അദ്ദേഹത്തിന് മനസ്സില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് അദ്ദേഹം കോടതിയിൽ എഴുതി കൊടുത്തിട്ടുള്ള ശ്രീനാരായണീയ പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടുകളാണ്. അത് ജനങ്ങളുടെ മുമ്പിൽ പ്രചരിപ്പിക്കാൻ അദ്ദേഹം മെനക്കെടുന്നു എന്ന് മാത്രമേ ഇതിനെപ്പറ്റി പറയാൻ പറ്റുകയുള്ളൂ.